ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിച്ചു തരാം. അത് ഇതുണ്ടോ, നമുക്ക് fashion Design പഠിക്കാൻ പോകുമ്പോൾ നമുക്ക് ഓരോ നെക്ക് ഡിസൈനുകളൊക്കെ നമ്മൾ ആദ്യം വരച്ചിട്ടാണ് ചെയ്യാറ് കേട്ടോ. നമുക്ക് ആ ഓരോ പേപ്പറിൽ വരയ്ക്കണം. വരച്ചിട്ടാണ് നമ്മൾ നെക്ക് ഡിസൈനൊക്കെ പഠിക്കുന്നത്. ഈ വരച്ചിട്ടാണ് വര നെക്ക് ഡിസൈൻ പഠിക്കുക. പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഡിസൈനൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഓരോ നെക്കിനും ഓരോ ഡിസൈൻ പേര് പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. Jail neck, square neck, key hole, off sound, അങ്ങനെ ഓരോ ഓരോ നെക്കിനും ഇതുണ്ടോ, ഹോൾട്ടർ നെക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് will neck, will power neck എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഡിസൈൻ ഇതുണ്ടോ. ഇങ്ങനെയൊക്കെ ഓരോ ഡിസൈനിൽ നമ്മൾ നെക്ക് ഡിസൈൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിസൈൻ വരച്ചിട്ട് കൊടുക്കണം. ഓരോ നെക്കിൻ്റെ ഡിസൈനും നമ്മളോട് സ്വന്തം വരയ്ക്കാൻ പറയും. അങ്ങനെ ഞാൻ വരച്ച ഡിസൈനുകളാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. നിങ്ങൾ ഓരോ ഡിസൈൻ വരച്ച് ഇത് കണ്ടോ, ഇത് നമ്മൾ സ്ലീവ് ഡിസൈനാണ് വരച്ചിരിക്കുന്നത് കണ്ടോ. ഇത് ഓരോ സ്ലീവ് എങ്ങനെ വേണം, ഇത് പഫ് സ്ലീവ് കണ്ടോ, അതിനൊക്കെ ഓരോ പേര് കണ്ടോ, ഇത് വേറൊരു സ്ലീവ്, ഇങ്ങനെ ഓരോ മോഡലിൽ സ്ലീവുകൾ എത്ര തരം എങ്ങനെയൊക്കെ ഡിസൈൻ വരയ്ക്കാന്നുള്ളതാണ് ഇത് കാണിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ നിങ്ങൾ. അതുപോലെ തന്നെ നെക്കിൻ്റെ തന്നെ വേറൊരു മോഡലിൽ അടിക്കാൻ പറയും. ഒന്നും കൂടി മോഡേൺ ആയിട്ടുള്ള മോഡലിൽ നമ്മളോട് വരയ്ക്കാൻ പറയും. അപ്പം നമ്മൾ ഒന്നും കൂടി മോഡേൺ ആയിട്ട് ട്രെൻഡിങ് മോഡലിൽ അന്ന് വരയ്ക്കും കേട്ടോ. അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാൻ കഴിഞ്ഞ വർഷം എഴുതിയത് പിന്നെ വരച്ച ചിത്രങ്ങളാണ്. കഴിഞ്ഞ വർഷമാണ് ഞാൻ കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രണ്ട് വർഷമായി ഞാൻ പഠിക്കാൻ പോയിട്ട്. അപ്പോൾ ആ ആ സമയത്ത് വരച്ചതാണ് കേട്ടോ. നമ്മൾ ഉച്ച വരെ പഠിക്കാൻ പോകും, ഉച്ചയ്ക്ക് ശേഷം കട തുറന്ന് വർക്ക് ചെയ്യും. അങ്ങനെ നമ്മൾ വരച്ചെടുത്ത പിക്ചറാണിത്. ഓരോ മോഡൽ നെക്ക് ഡിസൈൻ തന്നെയാണ് ഇത് കേട്ടോ. ഓരോ മോഡൽ ഇതേ മോഡലിൽ നമ്മൾ തുണിയിലും ചെയ്യണം എന്നാണ് അവർ പറയുക. അതുപോലെ നമുക്ക് വരച്ച ഡിസൈനുകളാണ് ഓരോ ഡിസൈനുകൾ കണ്ടോ. ഇതൊക്കെ നമ്മൾ സ്വന്തമായി വരച്ച നെക്ക് ഡിസൈനുകളാണ് ഓരോ ഡിസൈനുകൾ. അതുപോലെ തന്നെ നമുക്ക് സ്വർണ്ണ പിന്നെ ഇത് എന്താ ഓർണമെൻറ്റ്സിൻ്റെ അരപ്പട്ടകൾ കേട്ടോ. ഓരോ അരപ്പട്ടകളൊക്കെ നമുക്ക് ഈ ഫാഷൻ ഡിസൈനിങ്ങിൽ വരയ്ക്കാൻ പറയും. ഇതൊന്നും നമുക്ക് അത്ര എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ. എന്നെക്കാളും വരയ്ക്കാനുള്ള കഴിവുകൾ, കാരണം ഞാൻ മാത്രമാണ് ഇത്രയും മുതിർന്ന ഒരു ആളായിട്ട് അവിടെ ഉള്ളത്. മറ്റൊക്കെ കുട്ടികളാണ് പഠിക്കാൻ വന്നിരുന്നത്. എന്നാലും എൻ്റെ ഒരു ആഗ്രഹമാണ് ഫാഷൻ ഡിസൈൻ പഠിക്കണം എന്നുള്ളത്. അത് കാരണം ഞാൻ പോയതാണ് കേട്ടോ ഫാഷൻ ഡിസൈൻ പഠിക്കാൻ. ഇത് കണ്ടോ, ഇത് സ്കേർട്ടുകളാണ്. ഇതുണ്ടോ, പ്ലീറ്റഡ് സ്കേർട്ടുകൾ. ഓരോ സ്കേർട്ടുകൾ എങ്ങനെയാണ് ഓരോ എങ്ങനെ വരയ്ക്കുക എന്നുള്ളത് വരച്ചിട്ടാണ് നമ്മൾ തുണിയിലൊക്കെ വെട്ടി ചെയ്യുള്ളൂ. കണ്ടോ, ഓരോ ഫ്രിൽ സ്കേർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. ഇത് പാൻറ്റുകൾ, ഓരോ തരത്തിലുള്ള പ്ലാ പാൻറ്റുകൾ, പോക്കറ്റ് പാൻറ്റ്, ലൈൻ പാൻറ്റ്, ഇതുണ്ടോ, അങ്ങനെ ഓരോ കോട്ടൺ പാൻറ്റ്, ലൂസ് പാൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പാൻറ്റുകളാണിത് കേട്ടോ. അത് അതിന് ശേഷം കോട്ടുകളാണ്, കോട്ടുകളാണ് ഓരോ തരത്തിലുള്ള കോട്ടുകളാണ് കേട്ടോ. ഏതൊക്കെ ഒരു കോട്ടുകളുടെ എണ്ണം വരയ്ക്കാൻ പറയും അവർ. നമ്മളപ്പോൾ ഓരോ കോട്ടുകൾ ഇങ്ങനെ വരച്ച് കാണിച്ചു കൊടുക്കണം. ഓരോ മോഡൽ കോട്ടുകൾ വരച്ച് കാണിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ സ്കേർട്ടുകളാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വരയ്ക്കണത് ഇപ്പോൾ ഒരു ഫിഷ് മോഡലൊക്കെ സ്കേർട്ട് ഇപ്പോൾ ഒരു മോഡലല്ലേ. പക്ഷെ ഞാനൊക്കെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ അന്നൊരു മോഡൽ സ്കേർട്ട് അടിക്കാൻ വരയ്ക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വരച്ച് കാണിച്ചു കൊടുത്താണ് ഈ ഒരു സ്കേർട്ട് കേട്ടോ. അണ്ടർ സ്കേർട്ടാണിത്. ഇതുണ്ടോ, ഇതൊക്കെ വേറെ അംബ്രല്ല സ്കേർട്ട്, ബോക്സ് പ്ലീറ്റ് ഇതുണ്ടോ, അങ്ങനെ ഓരോ സ്കേർട്ടുകൾ ഇതുണ്ടോ. വേറൊരു സ്കേ ഇത് ഡിസൈനുള്ള സ്കേർട്ട്, അത് അണ്ടർ സ്കേർട്ടല്ല, അത് വേറെ സ്കേർട്ടാട്ടോ. ഇത് ഓർണമെൻറ്റ്സ്, ജ്വല്ലറി വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഫാഷൻ ഡിസൈൻ ജ്വല്ലറി വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വരച്ച മോഡലുകളാണ് ഇത് കേട്ടോ. ഇതൊക്കെ ഓർണമെൻറ്റ്സിൻ്റെ ഡിസൈനുകളാണ് കണ്ടോ, എങ്ങനെയുണ്ട് നോക്കി നോക്കും. ഇതാണ്ടോ ബാഗ് വരച്ചിരിക്കുന്നുണ്ട്. ഈ ബാഗൊക്കെ വരച്ച് ഇങ്ങനെ ഡിസൈൻ, ഇതൊക്കെ ഞാൻ സ്വന്തം വരച്ചതാട്ടോ. എനിക്കിതൊക്കെ വരച്ച് കഴിഞ്ഞപ്പോഴാണ് ഓ എങ്ങനെയൊക്കെ വരയ്ക്കാൻ കഴിയും എന്നുള്ളത് നമുക്ക് അപ്പോഴാണ് മനസ്സിലായത്. കാരണം അവിടെ വരയ്ക്കുമ്പോൾ ഓരോരുത്തരും നന്നാവണം പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരുന്നില്ല. അവർ അവരവരെ മനസ്സ് ശേഷം ഇതുണ്ടോ തൊപ്പി വരച്ചിരിക്കുന്നുണ്ടോ, ഓരോ തരത്തിലുള്ള തൊപ്പികളാണ് വരയ്ക്കുന്നത്. ഇതൊക്കെ നമുക്ക് ആ ഫാഷൻ ഡിസൈനിങ്ങിൽ വരയ്ക്കുമ്പോഴുള്ളതാണ് കേട്ടോ. കണ്ടോ, ഇത്രയും വരയ്ക്കുള്ള ഓർണമെൻറ്റ്സ് വളകൾ വരച്ചതാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി പിക്ചറായി.